സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. അങ്ങനെ കാണിക്കുന്ന തന്നെ ശ്രുതി ഇങ്ങനെ വഴിയിൽ കൂട്ടുകാരിയായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുവാണ്. അപ്പോഴാണ് ശ്രുതിയുടെ പഴയ ശ്രുതിയുടെ പ്രശ്നങ്ങളൊക്കെ ആയിട്ടാണ് ആ ബോസ് എന്ന് പറഞ്ഞ ആളെ കാണുന്നു. അപ്പോൾ ആൾ ശ്രുതിയോട് ഒരു ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്. അവരുടെ അടുത്ത് അതും ഇതൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും കൂട്ടുകാരി ഓരോന്ന് പറയുമ്പോൾ കൂട്ടുകാരിയോട് പറഞ്ഞു, നീ ഇവളുടെ കൂട്ടത്തിൽ നടക്കരുത്, ഈ വായാടിയുടെ കൂടെ നടക്കരുത്, നിന്നെ തന്നെ കുഴപ്പത്തിലാക്കും എന്നൊക്കെ ബോസ് പറയുകയാണ്. അതിനുശേഷം ശ്രു ശ്രുതിയോട് ഒരു ലക്ഷം രൂപ ചോദിക്കും, ഞാൻ ഒരു കല്യാണം കഴിക്കാൻ പോകും, അപ്പോൾ നീ എനിക്ക് പൈസ തരണമെന്ന് പറയും. എൻ്റെ പൈസയൊന്നുമില്ല എന്ന് പറയുന്നു. അപ്പോൾ പറയും, അല്ല നിൻ്റെ വീട്ടിൽ നീ കല്യാണി എന്നുള്ള കാര്യവും ഞാൻ പറയും, നിനക്കൊരു കുഞ്ഞുണ്ടായിരുന്ന കാര്യവും ഞാൻ പറയും എന്നൊക്കെ പറയുന്നുണ്ട് ശ്രുതിയുടെ അടുത്ത്. നാളെ ഞാൻ പാർലറിലേക്ക് വരും, അത് ഞാൻ പ്രശ്നം ഉണ്ടാക്കുമെന്ന് പറയും. എന്നിട്ട് പുള്ളി അയാളങ്ങ് പോവുകയാണ്. അപ്പോൾ ശ്രുതിയോട് കൂട്ടുകാർ ചോദിക്കും, നീ ഇനി എന്ത് ചെയ്യാൻ പോയി, എങ്ങനെയും ശ്രുതിയുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് ഒരു ലക്ഷം രൂപ ആ പുള്ളി ആൾക്ക് കൊടുക്കണം, അല്ലെങ്കിൽ ഇനി പ്രശ്നമാക്കിയാലോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഇപ്പോൾ കൊടുത്ത് പഠിപ്പിച്ച് ഇനി എപ്പോഴും ഇങ്ങനെ വന്ന് ചോദിച്ചുകൊണ്ടിരിക്കുമെന്ന് പറയും. പക്ഷേ എൻ്റെ കയ്യിൽ വേറെ വഴിയില്ല, പിന്നെ എനിക്ക് കിട്ടിയ ജീവിതം തട്ടിത്തെറിപ്പിച്ച് കളയാൻ എനിക്ക് പറ്റണമില്ല, ഞാൻ ശ്രുതിയെ ശ്രദ്ധ നന്നായി സ്നേഹിക്കും, അപ്പോൾ ശ്രുതി എന്നിൽ നിന്ന് വിട്ടു പോകാത്ത മാതിരി ഞാൻ സ്നേഹിക്കും, അപ്പോൾ ശ്രുതിക്ക് ഇനി അവരങ്ങനെ പറഞ്ഞാലും അതൊന്നൊരു പ്രശ്നമാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ശ്രുതി കൂട്ടുകാരിയോട് പറയുകയാണ്. പിന്നെ അതേസമയം സച്ചിനെയാണ് കാണിക്കുന്നത്. സച്ചി ഇങ്ങനെ കൂട്ടുകാരുടെ അടുത്തിരുന്ന് ഈ അവർക്ക്, അതായത് ശ്രുതിക്ക് പൈസ കിട്ടിയ കാര്യം, ശ്രുതിയുടെ അച്ഛനൊരു ദിവസം പെട്ടെന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ അക്കൗണ്ടിൽ ഇട്ട് കൊടുത്തു എന്നൊക്കെ പറഞ്ഞത് എനിക്കത്ര വിശ്വസിക്കാൻ പറ്റില്ല എന്നൊക്കെ കൂട്ടുകാരോട് പറയുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാർ പറയുന്നുണ്ട്, രേവതി പറഞ്ഞതല്ലേ അത് തന്നെ ശരി, നീ ഇനിയിപ്പോൾ അവരുടെ പ്രശ്നത്തിൽ ഇടപെടാൻ പോവണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഒരു കൈനോട്ടക്കാരൻ വരുന്നത്. ആ ആൾ വന്നേച്ച് ഇങ്ങനെ സച്ചിയുടെ അടുത്ത് കൈനോട്ടം നോക്കി പറയാമെന്ന് പറയുമ്പോൾ സച്ചി പറയും, വേണ്ട വേണ്ട, സിനിമയുടെ ക്ലൈമാക്സ് കാണുന്ന പോലെ ജീവിതത്തെക്കുറിച്ച് മുന്നോട്ട് എനിക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ അത് രസമില്ല, ഒരു ത്രില്ലില്ല എന്ന് പറയും. അപ്പോഴത്തേക്കും കൂട്ടുകാർ പറയും, അതല്ലടാ ഒന്ന് നമുക്ക് നോക്കാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ സച്ചിയുടെ കൈനോട്ട് കൈ നോക്കുവാണ്. ഈ കൈനോട്ടക്കാരൻ പറയുന്നുണ്ട്, നിനക്ക് നല്ലൊരു ഭാഗ്യമുണ്ട്, ഭാഗ്യരേഖയാണ്, നല്ല ദീർഘായുസ്സുമുണ്ട്, അതുപോലെ തന്നെ നീ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ വന്നു ചേരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. നിനക്ക് കിട്ടിയേക്കുന്ന ഭാര്യ നല്ലൊരു കൊച്ചാണ്, ദേവിയെ പോലെയാണ്, നിനക്കെല്ലാ സൗഭാ സൗഭാഗ്യങ്ങളും വന്നു ചേരുമെന്നൊക്കെ പറയുമ്പോഴത്തേക്കും അവനൊരു സന്തോഷമാകുന്നുണ്ട്. അതായത് രേവതിയെക്കുറിച്ചാണല്ലോ ഈ പറയുന്നതൊക്കെ ആകും. എന്നിട്ട് പറയും, ആ എൻ്റെ ഭാര്യ കേൾക്കണ്ട കേട്ടോ എന്നൊക്കെ പറയും, നിലത്തൊന്നും നിൽക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി അടുത്ത ദിവസങ്ങളിൽ വേറെ പ്രശ്നങ്ങളൊന്നും ചേടരുത്, എന്ത് പിന്നെ നിനക്കൊരു പ്രശ്നമുണ്ട്, നിൻ്റെ നാക്കാണ് എല്ലാത്തിനും കുഴപ്പമെന്ന് പറയുമ്പോൾ കൂട്ടുകാരൻ പറയും, അത് ശരിയാന്ന് പറയും. മറ്റ് പ്രശ്നങ്ങളൊന്നും ചെന്ന് ചാടി എന്ത് കാര്യം തീരുമാനിച്ചതിന് മുന്നേ ഒന്ന് ആലോചിക്കണമെന്നൊക്കെ ഇങ്ങനെ സച്ചി എടുത്ത് പറയും. സച്ചി പറയും, ഇത് മതി ഇത് മതി, ഇത്രയും പറഞ്ഞാൽ മതി, ഇതിൻ്റെ പൈസ എത്രയാണെന്ന് വെച്ചാൽ അല്ല പൈസ ഇന്നാന്ന് പറഞ്ഞിട്ട് ആൾക്കൊരു ദക്ഷിണയായിട്ട് കൊടുക്കുകയാണ്. ആളപ്പോൾ അടുത്തയാളുടെ അടുത്ത് ചെന്ന് വെച്ച് പറയുന്നത് നിങ്ങൾക്കും രാജയോഗം എന്നൊക്കെ പറയുന്നുണ്ട് അടുത്തയാളോട്. അപ്പോൾ സച്ചിയോട് കൂട്ടുകാരൻ പറയുന്നു, കേട്ടോടാ, സച്ചി കൂട്ടുകാരോട് പറഞ്ഞു, കേട്ടോ കേട്ടോ എല്ലാവരുടെ അടുത്തും ഇങ്ങനെയൊക്കെ തന്നെയാണ് പറയുന്നതെന്ന് പറയുന്നുണ്ട്. അതേസമയം സച്ചിക്ക് വേഗം ഒരു ഫോൺ കോൾ വരുവാണ്. ആ അപ്പോൾ പറയുന്നുണ്ട്, ആ എനിക്കൊരു കോൾ വരുന്നുണ്ടല്ലോ, ഇതൊരു പഴയ എൻ്റെ ഒരു ഫ്രണ്ടാണ്, ഇയാൾ വഴി എനിക്കൊരു അമ്പത് മാലയുടെ പൂമാലയുടെ ഓർഡർ കിട്ടിയത്. അപ്പോൾ ഇനിയിപ്പോൾ എന്തെങ്കിലും ഓർഡറിന് വേണ്ടി വിളിക്കുന്നതാണോ എന്താണെന്നും അറിയില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ഞാനൊന്ന് വിളിക്കട്ടെ. അപ്പോൾ പറയും, സച്ചി ഞാനിവിടെ പാർട്ടി ഓഫീസിലുണ്ട്, നീ ഇവിടെ വരെ ഒന്ന് വരണം, എനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ടെന്ന് പറയും. സച്ചി പറയും, നീ സച്ചി അവിടെ നിന്നിട്ട് കണ്ടോ ഇന്ന് എനിക്കൊരു ഓട്ടം പോലും ഇല്ലാതെ നാളെ ഈ സ്വാമി പറഞ്ഞത് വെറുതെയാണ്, ഇന്നെൻ്റെ ദിവസം കൊള്ളില്ല, എന്തേ എനിക്കിപ്പോൾ ഒരു ഓട്ടം കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ ആ സ്വാമിനെ കാണുമ്പോൾ അങ്ങ് പറഞ്ഞേക്കാൻ പറഞ്ഞിട്ട് സച്ചി അവിടെ നിന്ന് പോകുകയാണ്. സച്ചി പോകുമ്പോഴത്തേക്കും കൂട്ടുകാർ പറയും മറ്റു പ്രശ്നങ്ങളൊന്നും ഇന്ന് ഉണ്ടാവാതിരുന്നാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞിട്ട് സച്ചി അങ്ങ് പോകുന്നതാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്ന രേവതിയുടെ അമ്മ മാലയൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുക, ഭയങ്കരമായിട്ട് ചുമക്കുന്നുണ്ട്, പനിയാന്നാണ് പനിയാന്ന് പറയുന്നു. അപ്പോൾ അനിയത്തി രേവതിയുടെ അനിയത്തി വരുന്നു, അമ്മ മതി ഇന്ന് ഇനി റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ മാലയൊക്കെ കെട്ടണ്ടേ, ബാക്കി വീടുകളിലൊക്കെ കൊണ്ടു കൊടുത്തിട്ട് ഇനി എല്ലാം കഴിഞ്ഞിട്ട് നിനക്ക് പഠിക്കാനുള്ള സമയം വേണ്ടേ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ രേവതിയുടെ അനിയത്തി കഞ്ഞിയൊക്കെ ആയിട്ട് വരുവാണ്. അപ്പോഴത്തേക്കും രേവതി രേവതിയുടെ സ്കൂട്ടിയായിട്ട് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അമ്മയുടെ അടുത്തേക്ക് അമ്മ എങ്ങനെയുണ്ടെന്ന് പറയും. അപ്പോൾ നീ അറിഞ്ഞോന്ന് ഈ പനിയാന്നുള്ളത് ആ ഇവളെൻ്റെ അടുത്ത് പറഞ്ഞു അമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞ് തൊട്ട് നോക്കുമ്പോൾ അയ്യോ നല്ല പനി, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറയുമ്പോൾ അനിയത്തി പറയും വേണ്ട റെസ്റ്റ് എടുക്കാനാണ് ഡോക്ടർ പറഞ്ഞു, ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയതാന്ന് പറയും. അപ്പോൾ അമ്മ അപ്പോൾ രേവതി പറയും അമ്മ എല്ലാവർക്കും വേണ്ടി എന്തോരം കഷ്ടമാണ്, വന്ന് ഇച്ചിരി കഞ്ഞി കുടിക്കുമെന്ന് പറഞ്ഞിട്ട് രേവതി അമ്മേനെ വിളിച്ചെടുത്തിട്ട് കഞ്ഞി ഇങ്ങനെ കോരി കൊടുക്കുവാണ്. രേവതി കോരി കൊടുക്കുന്ന കഞ്ഞി ഇങ്ങനെ അമ്മ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയമാണ് അപ്പോഴത്തേക്കും രേവതിയുടെ അനിയൻ വരുവാണ്. അനിയൻ ഒരു കൂട്ടുകാരൻ്റെ കൂടെ വരുവാണ് വരുന്നത്. ആൻ്റണി എന്നാണ് പേര്. അപ്പോഴത്തേക്ക് ഇയാൾ ഈ രേവതിനെ കാണുമ്പോഴത്തേക്കും പറയും ആൻ്റണി നീ വേഗം വിട്ടോ, ചേച്ചി ഇവിടെ ഉണ്ടെന്ന് പറയും. അപ്പോഴത്തേക്കും അനിയനെ ഇറങ്ങിയിട്ട് രേവതിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോഴത്തേക്കും രേവതി പറയും അവിടെ നിന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ല ഇവൻ്റെ കൂട്ടത്തിൽ കൂട്ടും കൂടി നടക്കരുതെന്ന് പറഞ്ഞിട്ടില്ല, ഇവൻ കള്ളും കുടിച്ച് ബോധമില്ലാതെ നടക്കുന്നവന് അവൻ്റെ കൂടെ നടക്കരുതെന്ന് പറഞ്ഞിട്ടില്ലേ, എടാ നിന്നോട് ഞങ്ങളുടെയൊക്കെ ഒരു പ്രതീക്ഷ നീയായിരുന്നു, അമ്മയ്ക്ക് വയ്യാതിരുന്നിട്ട് പോലും നീ ഒന്ന് അറിഞ്ഞോടാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ അനിയൻ ചെന്ന് അമ്മയോട് പറഞ്ഞു അമ്മ ഞാൻ അറിഞ്ഞില്ല അമ്മയ്ക്ക് പനിയാന്നുള്ള കാര്യമെന്ന് പറയുമ്പോൾ അനിയത്തി പറയുന്നുണ്ട് അതിന് നീ വീട്ടിൽ ഇരുന്നാലല്ലേ അറിയുള്ളൂ, നീ കോളേജിൽ പോയിട്ട് എത്ര നാളായിടാ നീ കോളേജിൽ പോകാമെന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ട് എങ്ങോട്ടാണ് പോകുന്നതെന്നൊക്കെ ചോദിച്ച് രേവതിയുടെ അമ്മ ഇങ്ങനെ പറയുന്നുണ്ട്. രേവതിക്ക് നല്ല ദേഷ്യം വന്നിട്ട് കുറേ ഈ കൂട്ടുകാരനെ ചീത്ത പറയുന്നുണ്ട്, നീ ഇനി മേലെ ഇവൻ്റെ കൂട്ടത്തിൽ നടക്കരുത്, ഇവനെ കൂടെ നീ ചീത്തയാക്കരുത്, നീ ഇങ്ങനെ മദ്യപിച്ച് നടക്കുന്നവനല്ലേടാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും രേവതിയോട് പറയുന്നുണ്ട് നിങ്ങളുടെ ഭർത്താവിനെ പോലെ അത്ര മദ്യപാനിയൊന്നും അല്ല ഞാൻ, നിങ്ങളുടെ ഭർത്താവ് മദ്യപിച്ചവൻ്റെ കൈ വരെ തല്ലി ഓടിച്ചില്ലേ, ഞാനിവനെ ഒന്ന് വേദനിച്ചിട്ട് പോലും വേദനിപ്പിച്ചിട്ട് പോലും ഇല്ല, ഇവൻ എൻ്റെ കൂട്ടുകാരനാന്ന് പറയും. അപ്പോൾ ചോദിക്കും ഇവൻ നിൻ്റെ കൂട്ടുകാരനാണ്, നിനക്ക് എത്ര വയസ്സുണ്ടടാന്ന് ചോദിക്കും. അപ്പോൾ ഇവൻ എത്ര വയസ്സുണ്ട്, എങ്ങനെയാണ് നിൻ്റെ കൂട്ടുകാരനാകുന്നത്, ഇനി മേലെ നീ ഇവൻ്റെ കൂടെ നടക്കരുതെന്ന് പറയും. അപ്പോൾ നിങ്ങളുടെ ഭർത്താവാണ് മുഴുകൂടിയ ഞാനല്ല എന്ന് പറയും. രേവതിക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. രേവതി നല്ലത് തന്നെ പറയുന്നുണ്ട് അനിയനോട്. അനിയനും രേവതിക്കും ഈ ആൻ്റണിക്കും കൂടെ ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ്. രേവതി മേലെ ഇനി എൻ്റെ ഹസ്ബൻഡിനെ കുറിച്ച് പറയരുതെന്ന് പറഞ്ഞിട്ട് അവരുടെ അടുത്ത് ദേഷ്യപ്പെട്ട് നിൽക്കുന്നൊരു ഭാഗത്തോടു കൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത്. അപ്പം ബാക്കി കഥയുമായി നമുക്ക് നാളെ കാണാം.